അതിൻ്റെ രണ്ട് കുട്ടികൾ, ഫസ്റ്റ് പ്രസവം, ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി, അത് നാല് മാസമായി. തള്ളയാട് ഇപ്പോഴും അടുത്ത പ്രസവ രണ്ടാം പ്രസവത്തിന് ഒന്നര മാസം ചെന കൺഫേമാണ്. അതിന് വില ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടാമതിട്ടേക്കുന്ന ഒരു ഒറിജിനൽ ഹൈദരാബാദി വീടാണ്. അതിന് നിറചെന, ഫസ്റ്റ് പ്രസവം, അതിന് ഇരുപത്താറായിരത്തി അഞ്ഞൂറ്. മൂന്നാമതിട്ടേക്കുന്ന ഒരു ബീറ്റൽ പെണ്ണാട്, ഏഴര മാസം കഴിഞ്ഞ് എട്ട് മാസത്തിലോട്ട് ആവുകയാണ്. അതിന് ഇരുപത്തി മൂവായിരം രൂപയാണ് വില ചോദിക്കുന്നത്. ആ ഞാൻ ഈ വീഡിയോ ഇട്ടേക്കുന്ന ഇതിനകത്തുള്ളത് മൊത്തം എല്ലാം കൂടെ ഒരുമിച്ച് എടുത്തേക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ ഇതിൻ്റെ വിലയൊന്നും പറയാനിപ്പോൾ ഒക്കത്തില്ല. അപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ട് താല്പര്യമുള്ള, ഇതിൽ എന്തെങ്കിലും വേണമെങ്കിൽ താല്പര്യമുള്ളവരെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ആ കോണ്ടാക്ട് നമ്പർ കൊടുത്താൽ മതി. എല്ലാം കൂടെ സെപ്പറേറ്റ് എടുക്കാനുള്ള ഇതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ എടുത്ത് ഒരുമിച്ച് എടുത്തേക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. എൻ്റെ ഈ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.